ഓസീസിനെതിരെ ഇന്ന് നടക്കാനിരിക്കുന്ന നാലാം ടി ട്വന്റി മത്സരത്തിൽ സഞ്ജുവിന് അവസരം ലഭിച്ചേക്കില്ല എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. മൂന്നാം ടി ട്വന്റിയിൽ സഞ്ജുവിന് പകരം വന്ന യുവതാരം ജിതേഷ് ശർമ്മയെ തന്നെ ടീമിൽ പരിഗണിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഓപ്പണിംഗിൽ ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ മോശം പ്രകടനം കാഴ്ചവെക്കുന്നത് ടീമിന് തലവേദനയാണ്. ഇപ്പോൾ മുൻ ഇന്ത്യൻ താരം Irfan pathan ഗില്ലിനെ കുറിച്ചും Sanju Samson ഇനെ കുറിച്ചും സംസാരിക്കുകയാണ്. ഗില്ലിനെ ഉൾപ്പെടുത്താൻ Sanju Samson ഇനെ പോലെ ഒരു താരത്തെ ബെഞ്ചിലിരുത്തിയെന്നും ഇപ്പോൾ തരം താഴ്ത്തുന്ന രീതിയിൽ സഞ്ജുവിനെ പുറത്താക്കുന്നുവെന്നും പത്താൻ പറഞ്ഞു. ജയ്സ്വാളിനെ പോലെ കഴിവുള്ള ഒരു താരവും പുറത്തുള്ളതിനാൽ ഗില്ലിന് സമ്മർദ്ദമുണ്ടാകുമെന്നും പത്താൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Shubman ഗില്ലിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. എന്നാൽ ബെഞ്ചിലിരിക്കുന്ന കളിക്കാരെ കുറിച്ചായിരിക്കണം അദ്ദേഹം ചിന്തിക്കുന്നത്. Sanju Samson ഇനെ പോലെ ഒരു കളിക്കാരനെ ടീമിൽ ഉൾപ്പെടുത്തിയില്ല. പത്ത് വർഷമായി അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സജീവമാണ്. ഒടുവിൽ ഒരു വർഷം അദ്ദേഹം മൂന്ന് ടി ട്വന്റി സെഞ്ചുറികൾ നേടി. അതിനുശേഷം Shubman ഗില്ലിനെ ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് തന്റെ സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നു. ഇപ്പോൾ തരം താഴ്ത്തുന്ന രീതിയിൽ അദ്ദേഹത്തെയും പുറത്താക്കുന്നു. ജയ്സ്വാളിനെ പോലുള്ള ഒരു കഴിവുള്ള കളിക്കാരനും പുറത്തിരിക്കുന്നു. Shubman ഗില്ലിന് ഇത് അറിയില്ലെന്ന് തോന്നുന്നില്ല. അതിനാൽ സമ്മർദ്ദമുണ്ടാകുമെന്ന് Irfan pathan തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു.